അടുത്ത ദിവസം ഭോജരാജൻ തൻ്റെ മന്ത്രിയോടൊപ്പം സിംഹാസനത്തിനു സമീപമെത്തി. തലേ ദിവസത്തെ അനുഭവങ്ങളും സാലഭഞ്ജിക പറഞ്ഞ കഥകളുമൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓടിയെത്തി. ഇനി അടുത്ത പടിയിലെ സാലഭഞ്ജിക എന്താണ് പറയുന്നത്? അതായിരുന്നു രാജാവ് ചിന്തിച്ചതെല്ലാം. രണ്ടാമത്തെ പടിയിൽ അദ്ദേഹം കാലെടുത്ത് വയ്ക്കുവാൻ തുനിഞ്ഞപ്പോൾ മദനാഭിഷേകവല്ലി എന്ന സാലഭഞ്ജിക അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പ്രഭു, അങ്ങ് എന്ത് അവിവേകത്തിനാണ് ഈ തുനിയുന്നത്? vikramaditya ചക്രവർത്തിയുടെ കഥകളിൽ ചിലതു മാത്രമാണ് എൻ്റെ സഖിയിൽ നിന്നും അങ്ങ് കേട്ടത്. ഇനി എത്രയെത്ര കഥകൾ അങ്ങേക്ക് കേൾക്കുവാനുണ്ട്. അവയിൽ ചിലതെങ്കിലും ഞാനിപ്പോൾ പറയാം. സാലഭഞ്ജിക പറഞ്ഞു തുടങ്ങി. ഉജ്ജയിനി നഗരത്തിൽ നിന്നും വളരെ അകലെ ഒരു വനവും അതിൻ്റെ മധ്യത്തിലായി ഒരു കാളിക്ഷേത്രവുമുണ്ട്. ആ ക്ഷേത്ര പരിസരത്തിൽ ജ്ഞാനശീലൻ എന്ന സന്യാസി തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും കുറേ ദൂരെ മാറി ഒരു മുരുക്ക് വൃക്ഷത്തിൽ ഒരു വേതാളം വസിച്ചിരുന്നു. ആ വേതാളത്തെ തൻ്റെ തപശക്തി കൊണ്ട് വശത്താക്കിയാൽ ലോകം മുഴുവൻ അടക്കി ഭരിക്കുവാൻ കഴിയുമെന്ന് ആ സന്യാസി വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ അതെങ്ങനെയാണ് സാധിക്കുക? ആ സന്യാസി ചിന്തിച്ചു, ദേവിയുടെ അനുഗ്രഹമല്ലാതെ അതിന് മറ്റൊരു മാർഗവുമില്ല. എങ്ങനെയാണ് ദേവിയെ പ്രസാദിപ്പിക്കുക? സന്യാസി തലപുകഞ്ഞ് ചിന്തിക്കുന്നു. വേതാളത്തെ വശത്താക്കുവാൻ വലിയൊരു ഹോമം നടത്തുവാൻ തീരുമാനിക്കുകയും നിരവധി രാജാക്കന്മാരുടെ ശിരസ് അതിൽ ഹോമിക്കുവാനും സന്യാസി തീരുമാനിക്കുന്നു. ആഭിചാരക്രിയകൾ കൊണ്ട് രാജാക്കന്മാരെയെല്ലാം വശീകരിച്ച് അവിടെ കൊണ്ടുവന്ന് 1000 രാജശിരസുകൾ ഹോമിക്കുവാനുള്ള കൃത്യം ആ സന്യാസി ആരംഭിക്കുന്നു. അങ്ങനെ വളരെ നാളുകൾ കൊണ്ട് 999 രാജശിരസുകൾ ഹോമിക്കപ്പെട്ടു. അടുത്തതും അവസാനത്തേതുമായി സന്യാസിക്ക് വേണ്ടത് വിശ്വപ്രശസ്തനായ vikramaditya ചക്രവർത്തിയുടെ ശിരസാണ്. ജ്ഞാനശീലൻ എന്ന ആ സന്യാസി ഈ ലക്ഷ്യം നേടിയെടുക്കുവാൻ വേണ്ടി വിക്രമാദിത്യന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. vikramaditya ചക്രവർത്തിയെ കണ്ട് വിശിഷ്ടമായ ഒരു മാതളപ്പഴം കാഴ്ചവെക്കുന്നു. വിശിഷ്ടമായ സ്വീകരണവും അംഗീകാരവുമാണ് vikramaditya മഹാരാജാവ് സന്യാസിക്ക് നൽകിയത്. പിന്നീട് എന്തിനാണ് തന്നെ കാണുവാൻ എത്തിയതെന്ന് രാജാവ് അന്വേഷിക്കുന്നു. മഹാനായ രാജാവേ, അങ്ങ് അനേകകാലം സർവവിധ യശസ്സും സമ്പാദിച്ച് രാജ്യഭരണം നടത്തിയാലും ഞാൻ അധികം ദൂരെയല്ലാതെയുള്ള വനത്തിൽ ഒരു വിശിഷ്ടമായ ഹോമം നടത്തി വരികയാണ്. അങ്ങയെപ്പോലെ അതിവിശിഷ്ടനായ ഒരു മഹാപുരുഷന്റെ സാന്നിധ്യം ആ മഹത് കർമ്മത്തിന് ഏറെ പുണ്യം ലഭിക്കും. അതുകൊണ്ട് ആ മഹത് കർമ്മത്തിൽ അങ്ങ് ഏതെങ്കിലും ഒരു രാത്രിയിൽ അവിടെ എത്തിച്ചേരണമെന്ന് ഞാൻ വിനീതനായി അപേക്ഷിക്കുന്നു. ആ സന്യാസിയിൽ നിന്നുണ്ടായ അപേക്ഷ vikramaditya മഹാരാജാവ് സന്തോഷത്തോടെ സ്വീകരിച്ചു. സന്യാസി സന്തോഷത്തോടെ രാജകൊട്ടാരം വിട്ടു പോവുകയും ചെയ്തു. സന്യാസി പോയതിനു ശേഷം തനിക്ക് നൽകിയ ആ മാതളപ്പഴം വിക്രമാദിത്യൻ എടുത്ത് പൊളിച്ചു നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, ആ മാതളപ്പഴം നിറയെ അമൂല്യങ്ങളായ രത്നങ്ങളായിരുന്നു. ഇതിൽ എന്തോ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ ഭട്ടിയെ വരുത്തി. ഭട്ടി ചിന്തിച്ചു, ഇത്രയും വില കൂടിയ രത്നങ്ങൾ സന്യാസിക്ക് എങ്ങനെയാണ് ലഭിച്ചത്? ഇതിൽ എന്തോ ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഭട്ടി വിക്രമാദിത്യനോട് പറയുന്നു. എങ്കിൽ നമുക്ക് സന്യാസിയുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നതല്ലേ നല്ലത്? വിക്രമാദിത്യൻ ഭട്ടിയോട് ചോദിച്ചു. വിക്രമാദിത്യന്റെ ഈ ചോദ്യത്തിന് മറുപടിയായി ഭട്ടി പറഞ്ഞു, അങ്ങനെയല്ല മഹാരാജൻ, വാക്ക് പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് അവിടേക്ക് പോവുക തന്നെ വേണം. അങ്ങ് ദേവിയെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാവണം പോകേണ്ടത്. ശരി, അങ്ങനെയാവട്ടെ. ചക്രവർത്തി തന്റെ രക്ഷയ്ക്കായുള്ള ആയുധങ്ങൾ രഹസ്യമായി ധരിച്ചു. ഉടവാൾ അരക്കെട്ടിൽ ഉറപ്പിച്ചു. അങ്ങനെ തന്റെ കുതിരപ്പുറത്ത് കയറി വിക്രമാദിത്യൻ ലക്ഷ്യസ്ഥാനത്തേക്ക് അതിവേഗത്തിൽ പുറപ്പെടുന്നു. വളരെ ദൂരം സഞ്ചരിച്ച് അദ്ദേഹം വനത്തിലെത്തിച്ചേർന്നു. എത്ര തിരഞ്ഞിട്ടും ഹോമം നടക്കുന്ന സ്ഥലം അദ്ദേഹത്തിന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഭീകരമായ അന്തരീക്ഷം. എവിടെയാണ് സന്യാസി? ഇനിയും മുന്നോട്ട് പോയാൽ ഒരു ചുടലക്കാട്ടിലെത്തിയ അവസ്ഥ. അവിടെ കുറെ തലയോട്ടികളുടെ സമീപത്തായി അതാ ആ സന്യാസി ഇരിക്കുന്നു. vikramaditya ചക്രവർത്തി മെല്ലെ സന്യാസിയുടെ അരികിലേക്ക് നടന്നു. എന്തോ അരുതാത്തത് സംഭവിക്കുവാനുള്ള ഒരുക്കമാണെന്ന് വിക്രമാദിത്യന് മനസ്സിലായി. വിക്രമാദിത്യന്റെ മുഖം കൂടുതൽ ഗൗരവമായി. vikramaditya ചക്രവർത്തി ചോദിച്ചു, എന്തിനാണ് അങ്ങനെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയത്? ഹോമകുണ്ഠമൊന്നും ഒരിടത്തും കാണുന്നില്ലല്ലോ. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് ദയവായി പറഞ്ഞാലും. സന്യാസി ഇപ്രകാരം പറഞ്ഞു, പ്രഭോ, അങ്ങെനിക്ക് വേണ്ടി ഒരു കൃത്യം അനുഷ്ഠിച്ചേ മതിയാവൂ. എങ്കിലേ ഹോമം ആരംഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ അടുത്ത് ഒരു ശ്മശാന ഭൂമിയുണ്ട്. അവിടെ ഒരു മുരുക്കുമരവും അതിൻ്റെ കൊമ്പിൽ ഒരു മൃതദേഹം തൂങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങ് ആ മൃതശരീരം വരിഞ്ഞുകെട്ടി എൻ്റെ മുന്നിൽ എത്തിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്തായാലും ഈ പരീക്ഷണം നേരിടുക തന്നെ വിക്രമാദിത്യൻ തീരുമാനിച്ചു. അങ്ങനെ സന്യാസി പറഞ്ഞ സ്ഥലത്തേക്ക് വിക്രമാദിത്യൻ യാത്ര തിരിച്ചു. സന്യാസി ആഭിചാരക്രിയകൾ ചെയ്യുവാൻ ആരംഭിച്ചു. അന്ധകാരം നിറഞ്ഞു. അതിശക്തമായ മഴ, ഭൂതപ്രേത പിശാചുക്കൾ, രാത്രി സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞ അന്തരീക്ഷം. കാട്ടാനക്കൂട്ടങ്ങൾ വൃക്ഷങ്ങൾ തകർത്തുകൊണ്ട് മുന്നേറുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളൊന്നും vikramaditya മഹാരാജാവിനെ ഭയപ്പെടുത്തിയില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ നീങ്ങി. മിന്നലിന്റെ പ്രകാശത്തിൽ അകലെ ആ മുരുക്കുമരം വിക്രമാദിത്യൻ കണ്ടു. അതിലൊരു മൃതദേഹവും തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ചക്രവർത്തി തന്റെ വാളൂരി പിന്നീട് ആ മുരുക്കുമരത്തിൽ കയറി മൃതശരീരത്തെ തൂക്കിയിട്ടിരിക്കുന്ന ആ കയറിൽ ആഞ്ഞുവെട്ടി. ശവം ഉടൻ തന്നെ നിലത്തേക്ക് വീണു. രാജാവ് നിലത്തേക്ക് ചാടി. അടുത്ത നിമിഷം തന്നെ ആ ഭീകരരൂപിയായ വേതാളത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ആരാണ് നീ? വൃക്ഷക്കൊമ്പിൽ എന്തിനാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്? ചക്രവർത്തിയുടെ ചോദ്യത്തിന് ഉത്തരമില്ല. പകരം അട്ടഹാസം മാത്രം. അടുത്ത ക്ഷണത്തിൽ ആ വിചിത്രരൂപി മരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടന്നു.
വിക്രമാദിത്യൻ വീണ്ടും വൃക്ഷത്തിൽ കയറി ആ വികൃത രൂപത്തെ താഴെയിറക്കി ചോദ്യം ആവർത്തിക്കുന്നു. സന്യാസി ലക്ഷ്യം വയ്ക്കുന്ന വേതാളം ഇതുതന്നെയെന്ന് വിക്രമാദിത്യന് മനസ്സിലായി. പിന്നീട് സർവശക്തിയും സംഭരിച്ച് ആ വേതാളത്തെ തൻ്റെ ഉത്തരീയം കൊണ്ട് ബന്ധിച്ച് തോളിലേറ്റി സന്യാസിയുടെ അരികിലേക്ക് യാത്രയാകുന്നു. യാത്രാമധ്യേ വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അങ്ങ് ആരാണ്? അസാമാന്യമായ കഴിവുള്ള ഒരാൾക്കു മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അങ്ങ് ആരാണ്? ദയവായി എന്നോട് പറഞ്ഞാലും. വേതാളത്തിൻ്റെ ചോദ്യം കേട്ട് വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, ഞാൻ vikramaditya ചക്രവർത്തിയാണ്. നിന്നെ ഒരു സന്യാസിയുടെ അടുത്തേക്കാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ശരി, എങ്കിലെന്നെ ബന്ധനത്തിൽ നിന്നും വിടുക. യാത്രാമധ്യേ എന്നോട് ഒരക്ഷരം ഉരിയാടരുത്. ഈ പ്രതിജ്ഞ ലംഘിച്ചാൽ ഞാൻ പിന്നെയും വനത്തിലേക്ക് ചാടിപ്പോകും, വേതാളം പറഞ്ഞു. ചക്രവർത്തി വേതാളത്തിന്റെ വ്യവസ്ഥ അംഗീകരിച്ചു. വേതാളത്തെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു. എങ്കിലും തന്റെ ചുമലിൽ തന്നെ വഹിച്ചുകൊണ്ട് നടന്നു. അല്പനേരത്തെ മൗനത്തിനു ശേഷം വേതാളം പറഞ്ഞു, ലോകകാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്രയുടെ മടുപ്പ് അകറ്റാം. ഞാനൊരു കഥ അങ്ങയോട് പറയാം, അങ്ങ് ശ്രദ്ധിച്ചു കേട്ടാലും. അങ്ങനെ വേതാളം വിക്രമാദിത്യനോട് കഥ പറയുവാൻ തുടങ്ങി.